ഞാൻ ആഗ്രഹിച്ച ഒരു ലെവലിലേക്ക് എന്നെ അത്ര നന്നായിട്ട് പഠിപ്പിച്ചത് സൃഷ്ടിയിലെ ചേച്ചിയാണ് കേട്ടോ, സീന ചേച്ചി. അപ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന്. ചേച്ചി എനിക്ക് തിരിച്ചൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇട്ടിട്ട്. ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അവിടെ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം, ഏതാണ്ട് 7-8 മാസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ തന്നെ എടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ വീഡിയോ ഒട്ടും എടുത്തിട്ടേ ഉണ്ടായിരുന്നില്ല. സമയം കിട്ടുന്നില്ലായിരുന്നു. ക്ലാസ്, വീട്ടിലെ ജോലി, കൊച്ചിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ഇടയ്ക്കൂടെ കൊച്ചു കൊച്ചു തയ്യലുകൾ, അങ്ങനെ ഓർഡറുകളൊക്കെ കിട്ടുന്നത് കൊണ്ട് വീഡിയോ അതിൻ്റെ ഇടയ്ക്കൂടെ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം കുറേ പേരൊക്കെ, കുറേ പേരല്ല, ഒന്ന് രണ്ട് പേരൊക്കെ നമ്മളെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം കേട്ടോ ഇപ്പോഴും നമ്മൾ ഓർക്കുന്നത്. ഇന്ന് ഞാൻ വീഡിയോ എടുക്കാനുള്ള ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് എൻ്റെ തയ്യലിൻ്റെ ക്ലാസ്സിൻ്റെ അവസാനത്തെ ദിവസമാണ്. അന്നേരം ഞാൻ വിചാരിച്ചു, എന്ന് എനിക്ക് ഒരു ഓർമ്മയായിട്ട് പലപ്പോഴും പല കാര്യങ്ങളും ഓർത്ത് വെക്കാൻ എനിക്ക് പറ്റത്തില്ല. ഓർത്ത് മീൻസ് ആ ഒരു മെമ്മറി അതുപോലെ എനിക്കിങ്ങനെ ഓർക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ വീഡിയോ എടുത്തത് കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് വെച്ചാൽ, പല കാര്യങ്ങളും എനിക്ക് വീഡിയോ കാണുമ്പം ആ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലേ എന്ന് ഞാൻ ഓർക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ അത് എനിക്കെപ്പോഴും ഒരു വീണ്ടും കാണാനുള്ളൊരു മെമ്മറി കൂടെയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഇന്ന് എൻ്റെ ഒരു ക്ലാസ്സിൻ്റെ അവസാനത്തെ ദിവസമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും വീഡിയോ എടുക്കാം. ഞാനപ്പോൾ റെഡിയായിട്ട് നിൽക്കുവാണേ, ക്ലാസ്സിന് പോകാൻ റെഡിയായിട്ട് നിൽക്കുക. ഇപ്പം തന്നെ ഇറങ്ങും. എനിക്ക് ഞാൻ ആഗ്രഹിച്ച ഒരു ലെവലിലേക്ക് എന്നെ അത്ര നന്നായിട്ട് പഠിപ്പിച്ചത് സൃഷ്ടിയിലെ ചേച്ചിയാണ് കേട്ടോ, സീന ചേച്ചി. അപ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന്. ഞാനങ്ങനെ ചാച്ചനോട് പറഞ്ഞിട്ട് ഒരു സംഭവം റെഡിയാക്കുന്നുണ്ട് കേട്ടോ. സ്റ്റുഡിയോയിൽ ഞങ്ങളുടെ രണ്ടുപേരുടെ ഒരു ഫോട്ടോ ഫ്രെയിം റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ചാച്ചൻ അത് ഏർപ്പാടാക്കിയെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് പോകുന്ന വഴി അത് വാങ്ങണം, എന്നിട്ട് നേരെ ക്ലാസ്സിന് പോകണം. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും കേട്ടോ. എന്താ വരുന്നതെന്ന് വെച്ചാൽ അങ്ങനെ വീഡിയോ എടുക്കാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ആ കതവൊക്കെ പൂട്ടിയിട്ട് നടന്ന് ക്ലാസ്സിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ബസ്സിന് പോവാം നമുക്ക്. ഞാൻ എന്താ പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോ ഫ്രെയിം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പോസ്റ്റായിട്ട് ഇവിടെ നിൽക്കണം കേട്ടോ. ബസ് വന്നില്ല. ഒരു 10, 15, 20 മിനിറ്റിന് ശേഷം എന്താ KSRTC bus വന്നിട്ടുണ്ട്. അങ്ങനെ ദാ നമുക്ക് പത്തനാപുരത്തോട്ട് പോവാമേ.
അങ്ങനെ ഞാൻ ദാ പത്തനാപുരം എത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മൈൽ ദൂരം നടന്ന് വേണം സൃഷ്ടിയിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നെ, ഇന്ന് എന്തൊരു ചൂടായിരുന്നെന്നറിയാവോ? കരിഞ്ഞ് പൊരിഞ്ഞ് തളർന്നാണ് ഞാൻ ദാ ഇപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എവിടാ പഠിച്ചതെന്നുള്ളത്. ഞാൻ പത്തനാപുരം ഫെഡറൽ ബാങ്കിൻ്റെ അവിടെ സൃഷ്ടി ബൊട്ടീക്കുണ്ട്, അവിടെയാണ് കേട്ടോ ഞാൻ ഈ സ്റ്റിച്ചിങ് ഫുള്ള് പഠിച്ചത്. ഇനി നമുക്ക് ക്ലാസ്സിലോട്ട് കയറാം. ആദ്യം നമുക്ക് കുറച്ച് ക്ലാസ് ഒക്കെ ഉണ്ട്. ഷർട്ടിൻ്റെ ക്ലാസ് ആയിരുന്നു ഇന്ന്. ലാസ്റ്റ് അത് പഠിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഷർട്ട് കൂടി ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ചേച്ചി പറയുന്നതനുസരിച്ച് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ അടിച്ച് എടുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഷർട്ട് തയ്ച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ വേറെ സ്റ്റുഡൻസൊക്കെ ഉണ്ടായിരുന്നു, ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരെയൊന്നും ഞാൻ കാണിച്ചില്ല. പിന്നെ ഞാനും ചേച്ചിയും കൂടെ ഇന്ന് ലാസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ ഞങ്ങൾ പുറത്തൊക്കെ പോയി ബിരിയാണി വാങ്ങാൻ പോയത്. തൊട്ടടുത്തായതുകൊണ്ട് കേട്ടോ ഞാൻ ഹെൽമെറ്റ് വെക്കാതിരുന്നത്. എന്നിട്ട് തിരിച്ച് വന്നിട്ട് ബാക്കി നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം ബാക്കി ഷർട്ടിൻ്റെ പരിപാടികളൊക്കെ ബാക്കി കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. ഇവിടെ ഞാനും ചേച്ചിയും മാത്രമുള്ളപ്പോൾ, അല്ലെ ചേച്ചിയുടെ മോനും മാത്രമുള്ളപ്പം, ഞങ്ങളുടെ മാത്രമുള്ള ടൈമിൽ ഞങ്ങൾ വൈകുന്നേരം ഇതുപോലെ കട്ടൻ ചായയൊക്കെ ഇട്ട് എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ എടുത്ത് ഇതുപോലെ സംസാരിച്ചിരിക്കുന്ന സമയമാണ് കേട്ടോ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നൊരു സമയമായിരിക്കും. ഞാൻ എന്നിട്ട് തിരിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് വന്നതിന് ശേഷം ചേച്ചി തയ്ക്കാൻ വേണ്ടി കയറി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ കൊണ്ടുവന്ന സർപ്രൈസ് ഗിഫ്റ്റ് ചേച്ചിക്ക് കൊടുക്കാമെന്ന്, ചേച്ചിക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കെന്തായാലും ചേച്ചിയുടെ റിയാക്ഷൻ നോക്കാമേ.
പഠിക്ക്
പടിക്ക് നമ്മൾ 2 ഇഞ്ച് പോകത്തില്ലേ?
വിടുന്ന
ആ, പിന്നെ നമ്മൾ മടക്കുമ്പോൾ ഇങ്ങനെയല്ലേ മടക്കി വരുന്നേ?
അതെ.
എന്നിട്ട് പിന്നെ നമ്മൾ ഈ പടിക്ക് 2 ഇഞ്ച് വിട്ടിട്ട് 1.5 ഇഞ്ച് നമ്മളിവിടെ മടക്കി വെക്കുമല്ലോ, ഓർക്കുന്നോ?
ഓക്കെ, അപ്പൊ ചേച്ചി ആ ആ ആ ആ
ഞാൻ ആ ഒന്നരയ്ക്കകത്ത് എനിക്ക് ഇത് തയ്ച്ച് വെക്കണം.
ശരി ശരി ശരി.
അത് തയ്ച്ച് നീ ഇങ്ങനെ ചെയ്താൽ മതി, തയ്ച്ച് കഴിയുമ്പോൾ കാണാം. 1.5 വിടുക, 2 കഴിഞ്ഞിട്ട് 1.5 വിടുക, വീണ്ടും 1.5 വിടുക, പിന്നെ 6 അടയാളപ്പെടുത്തുക. എത്ര?
ഓക്കെ, 6.
6. കണ്ടോ? ഇങ്ങനെ വരണം,
അതെ,
ഇങ്ങനെ നമുക്ക് വരണം. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ തയ്യൽ നമുക്ക് വേണമെങ്കിൽ അകത്ത് പോകത്തക്ക രീതിയിൽ അടിക്കാൻ പറ്റും.
തിരിച്ച്. ആ ആ അതെ.
അങ്ങനെ ഇന്നലെ ഒഫീഷ്യലി എൻ്റെ തയ്യലിൻ്റെ ക്ലാസ് കഴിഞ്ഞു. ഞാനപ്പോൾ ഈ വീഡിയോ ആ ഒരു ലാസ്റ്റ് മൊമെൻ്റ് ഒന്നും എനിക്ക് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ കുറച്ച് ഇമോഷണലായിരുന്നു ആ സമയത്ത്. പിന്നെ എൻ്റെ കുറേ അധികം സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം എടുത്തുകൊണ്ട് തിരിച്ച് പറക്കി ഒതുക്കിയൊക്കെ വരുന്നതിൻ്റെ കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു ആ സമയത്ത്. അപ്പോൾ എനിക്ക് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്നേരം ഞാൻ ചേച്ചിക്ക് ഗിഫ്റ്റ് കൊടുത്തതൊക്കെ നിങ്ങൾ കണ്ടു കാണും, ചേച്ചിയുടെ റിയാക്ഷനൊക്കെ കണ്ടു കാണും. അതുപോലെ ചേച്ചി എനിക്ക് തിരിച്ചൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൂടി ഈ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാനപ്പം വീടിൻ്റെ മുകളിൽ നിന്നാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ട് ഡിസ്റ്റർബൻസ് കാണും. ഒരു സൈഡിൽ മരം മുറിക്കുന്നു, അല്ലെങ്കിൽ വീട് പണിയുടെ സൗണ്ട്, അങ്ങനെ ഭയങ്കര സൗണ്ട് ഡിസ്റ്റർബൻസ് ആണ്. തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. വീഡിയോയ്ക്ക് ഒരു ക്ലാരിറ്റി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഞാൻ ഈ നല്ല വെയിലത്ത് ഇവിടെ വന്നിരുന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചേച്ചി എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഞാനത് കണ്ടു, എന്നാലും നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം അത് കാണാം. ഒരു ആലിയ കട്ടിൻ്റെ ടോപ്പാണ് കേട്ടോ. ഞാനതപ്പോൾ ഇട്ടും കാണിക്കാം. ഇത് ചേച്ചി എനിക്ക് തരാനൊരു റീസൺ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇവിടെ പഠിക്കാൻ ചെന്ന സമയത്തുണ്ടല്ലോ ഈ ഒരു ടോപ്പൊക്കെ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, ചേച്ചി എനിക്കിത് വേണം, എനിക്കിത് പഠിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്ക് ആ സമയത്ത് വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചേച്ചി ഈ ടോപ്പ് തന്നെ എനിക്ക് ഗിഫ്റ്റ് ചെയ്തത്. എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമായി. അപ്പം ഞാൻ ഇതൊന്ന് ഇട്ടിട്ട് വരാമേ. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഈ ടോപ്പ് ഇഷ്ടമായോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് കാഷ്വലായിട്ടൊക്കെ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം നല്ല സ്റ്റാൻഡേർഡായിട്ടൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് കോട്ടൺ, പ്യുവർ കോട്ടൺ ആലിയക്കട്ടാണ് കേട്ടോ. മോഡല് സ്ലിറ്റാണ്. ഇതാണ് ചേച്ചി എനിക്ക് ഗിഫ്റ്റ് തന്നത്. അതുപോലെ തന്നെ ഒഫീഷ്യലി ഞാൻ ഈ ഒരു ചാനലിൻ്റെ പേര് THUNNALKKARI എന്ന് മാറ്റുവാണ് കേട്ടോ. നേരത്തെ എൻ്റെ ചാനലിൻ്റെ പേര് it's me Sneha Subin എന്നായിരുന്നു. അപ്പം ചിലപ്പോൾ പേര് മാറിയത് കൊണ്ട് ചിലപ്പോൾ ആൾക്കാരൊക്കെ കാണാതിരിക്കാം, ഒന്നും എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉറപ്പായിട്ട് ഇനിയും വേണം. ഞാനപ്പം തുന്നലിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഒഫീഷ്യലി ഒരു പേജ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴല്ല, കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞ്. എന്നാലും വരുന്ന ഓർഡറുകളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. എന്തായാലും തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഇനിയും വേണം. വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ഞാനൊരു ഡെയിലി വ്ലോഗ് പോലൊക്കെയാണ് കുറേ നാൾ കൊണ്ട് ഞാൻ ഈ ചാനലിൽ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ തയ്യൽ പഠിച്ചത് കൊണ്ട് തന്നെ ഇത് ഫോക്കസ് ചെയ്തുള്ള വീഡിയോയും പിന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള വീഡിയോസ് വരികയാണെങ്കിൽ അങ്ങനെ. അപ്പം ഡെയിലി വീഡിയോ ഇടാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. ചെറിയ ചെറിയ ഓർഡറുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.